ശേഷമല്ലേ എല്ലാവരും അടുത്ത് ഇത്രയും കാണുന്നത്.
ഇല്ലില്ല, കൊണ്ടുവിടാം കൊണ്ടുവിടാം കൊണ്ടുവിടാം.
അപ്പൊ ഇങ്ങനെ ഞാൻ ഇവരെ കാണാതെയും മിണ്ടാതെ ഇരുന്നിട്ടില്ലല്ലോ. അപ്പൊ അതിലും ആ സന്തോഷമൊക്കെയാണ് ഇന്ന് പുറത്തു വരുന്നത്. പിന്നെ ഞാൻ ഇന്ന് ഞാൻ വന്നപ്പോൾ എനിക്ക് Gabri യെ കണ്ടു, നന്ദുട്ടനെ കണ്ടു, സായിനെ കണ്ടു, നിഷാനെ കണ്ടു. ഞാൻ അവിടുന്ന് പുറത്തു വരുമ്പോഴത്തേക്കും എന്റെ കൂടെ ഉണ്ടായിരുന്ന ഇത്ര ആൾക്കാർ എൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ അത്ര ഹാപ്പി ആവുമല്ലോ. ശരണ്യ എന്നെ വിളിച്ചു, സിബിൻ ഓൾറെഡി വരാനിരുന്നതാണ്. ആ നിഷാന വന്നു. ഏ ആ രതീഷ് ചേട്ടനെ കണ്ടു.
രതീഷേട്ടനെ
നമ്മുടെ നമ്മുടെ ഉണ്ട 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 രതീഷ് ചേട്ടൻ എയർപോർട്ടിലുണ്ടായിരുന്നു.
എയർപോർട്ടിലുണ്ടായിരുന്നു.
അപ്പൊ ഞാനവിടെ വന്നപ്പോൾ രതീഷ് ചേട്ടൻ ഓടി വന്നു, എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് എടാ മുത്തേന്ന് പറഞ്ഞ് ഞാൻ വന്നു. ഞങ്ങൾ ഫോട്ടോ എൻ്റെ ഫോണിൽ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, രതീഷ് ചേട്ടനായിട്ടുള്ള ഒരു ഫോട്ടോയൊക്കെ. അപ്പം
Linu.
വേണ്ട നമ്മുടെ രതീഷ് ചേട്ടൻ എയർപോർട്ടിലുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ.
ആ പുള്ളി ഇപ്പോ അപ്പം ഞാനവിടെ നിൽക്കുന്നുണ്ടെന്ന് കണ്ടപ്പോഴത്തേക്കും പുള്ളി ഓടി വന്നു എൻ്റെ അടുത്ത്.
ഓടി വന്നു.
ഞാൻ രതീഷ് ചേട്ടനായിട്ടാണ് ഫസ്റ്റ് വീക്കിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഇട്ടിട്ടുള്ളത്. അതൊക്കെ നമ്മൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ സീസണിൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യം അതാണ്. അവിടെ എത്ര വഴക്കുണ്ടായാലും എത്ര വാക്കുതർക്കം ഉണ്ടായാലും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് പുറത്തിറങ്ങുമ്പോൾ മിങ്കിൾ ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഞാൻ Gabri യായിട്ട് അതിനകത്ത് വെച്ച് പല വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ലൈക്ക് ഭയങ്കര സ്നേഹത്തിലാണ്. അവൻ ഓടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എനിക്കത്ര ഹാപ്പി അല്ലേ, സന്തോഷമല്ലേ. ഇപ്പം അവൻ ചോദിച്ച പോലെ കേക്ക് മുറിച്ചൊന്നാകുമ്പോ ചോദിച്ചേ, അപ്പം അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് അതിനകത്തുള്ള കാര്യങ്ങൾ. അതൊക്കെ ഹാപ്പി ആയിട്ട്
ഓക്കെ.
ലിനുവിന് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
സന്തോഷം.
എന്തെങ്കിലും പറയും, എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യും.
നമുക്ക് പറയാം, ബാക്കിയൊക്കെ പറയാം. നമുക്കിനി സമയമുണ്ടല്ലോ, നമുക്ക് ഉറപ്പായിട്ടും പറയാം.
സമയമുണ്ടല്ലോ, കണ്ടല്ലേ ഉള്ളൂ, കണ്ടല്ലേ ഉള്ളൂ.
നമുക്കിനി കുറെ കാര്യങ്ങൾ പറയാനുണ്ടോ, അതൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പറയാം.
ആയിക്കോട്ടെ.
ഓക്കെ.
വീട്ടിലറിഞ്ഞോ? അച്ഛനറിഞ്ഞോ?
പിന്നെ പറഞ്ഞു.
സീനായോ?
ഏയ് ഇല്ല ഇല്ല, എപ്പം വരുമെന്ന് ചോദിച്ചു.
ഏയ് ഇല്ല ഇല്ല ഇല്ല. ഓക്കെ.
അല്ല, ഇന്ന് സോഷ്യൽ മീഡിയ മൊത്തം നിങ്ങൾ രണ്ടാളാണ്, അതുകൊണ്ട്.
ഏയ് ആ അങ്ങനെയൊന്നുമല്ല, ഇത് നമ്മള് എക്സ്പെ ഞങ്ങള് കുറെ ദിവസമായാലേ കണ്ടിട്ട്, അപ്പൊ നമ്മളെ കാണാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിൽ വന്നതാണ്.
അതാണ്.
അവളുടെ പപ്പ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പറഞ്ഞിരുന്നത് ഒരു പത്തരക്ക് മുമ്പ് വീട്ടിലെത്തിക്കണമെന്നാ പറഞ്ഞിരുന്നത്. നമ്മളോട് ഇറങ്ങാൻ പത്തരയാണ് ഇപ്പൊ. ഇനി അവിടം വരെ പോണ്ടേ?
ലിനുവിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എന്തോ
ലിനുവിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
പപ്പായും മമ്മിയും, എനിക്ക് രണ്ട് സിസ്റ്റേഴ്സ്. കല്യാണമൊക്കെ കഴിഞ്ഞു.
അവരെ കല്യാണം കഴിഞ്ഞോ?
ചേച്ചിമാരാ.
അവർ രണ്ടുപേരും പുറത്താണ്.
ഇപ്പൊ താടിയൊക്കെ ആയോ?
എന്തോ ഏ താടിയാണോ ഉദ്ദേശിക്കുന്നത്, താണ്ടിയാണോ ഉദ്ദേശിക്കുന്നത്?
താടി ഇപ്പൊ എങ്ങനെയുണ്ട്?
അളി ഫ്രാക്ചർ.
താണ്ടി. ആ ഞാൻ പറഞ്ഞില്ലേ ഓഗസ്റ്റ് അഞ്ചിന് എൻ്റെ പ്ലേറ്റ് അഴിക്കും. അതിന്റെ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട് ഇനി.
ശരി, anyway all the best കേട്ടോ.
Okay okay, thank you bro, thank you എല്ലാവർക്കും thanks. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസങ്ങളിൽ കാണാം. ഓക്കെ, എല്ലാവർക്കും ഒരുപാട് thanks.